ജനിച്ചു തന്നെ നാടകവുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിലായതുകൊണ്ടേ നാടക റിഹേഴ്സലും നാടക ചർച്ചയും, അച്ഛൻ അച്ഛൻ നാടകം എഴുതുന്നു, പിന്നെ അഭിനേതാക്കളായ ആൾക്കാർ, ഓരോ വർഷവും പുതിയ ആൾക്കാർ വരും. അല്ലെങ്കിൽ തന്നെ നമ്മുടെ കൂടെ വർഷങ്ങളായിട്ട് പത്തും പതിമൂന്നും പതിനാലും വർഷമൊക്കെ ഇവിടെ ട്രൂപ്പിലുള്ള ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ സാഹിത്യകാരന്മാർ, ഇവരൊക്കെ ആയിട്ടുള്ളൊരു അച്ഛനുമായിട്ടുള്ളൊരു ഇൻട്രാക്ഷൻ, അതൊക്കെ കണ്ടും കേട്ടും വളരാനുള്ള ഭാഗ്യമുണ്ടായി. അതൊരു വലിയ ഭാഗ്യമാണ്. അച്ഛൻ വിശ്വകലാ സമിതി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ്. അപ്പോൾ അമ്പത്തി വള്ളത്തോളാണ് വിള വിശ്വകലാ സമിതി വിളക്ക് കൊളുത്തിയത്. അത് തിരുവനന്തപുരത്ത് വി ജെ ടി ഹാളിൽ വെച്ചായിരുന്നു. അന്ന് മനുഷ്യൻ എന്ന് പറഞ്ഞ നാടകമാണ് അച്ഛൻ എഴുതിയത്. അത് മനുഷ്യൻ്റെ ഒരു വളർച്ച, പ്രിമിറ്റീവ് മാൻ എന്ന് പറയില്ലേ, പിത്തിക്കാന്ത്രോപ്പസ് എറക്ടസ് എന്ന് പറയുന്നൊരു മാനവ വിഭാഗത്തിൻ്റെ ആദ്യകാലം. അങ്ങനെയുള്ള മനുഷ്യൻ മനസ്സിലെങ്ങനെയാണ് അവൻ ലോകം കണ്ടതെന്നും അവൻ ദൈവത്തിനെ കണ്ടതെന്നും എങ്ങനെയാണ് ദൈവസങ്കല്പങ്ങളുണ്ടായത്, മഴയും കാറ്റും മിന്നലും പേമാരിയും എല്ലാം വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ പറ്റാതെ വരുമ്പോൾ അവൻ്റെ കൈ കിട്ടിയത് ഇപ്പോൾ എല്ലും കഷ്ണമാണെങ്കിൽ അതെവിടെയെങ്കിലും മരച്ചോട്ടിലോ കല്ലിൻ്റെ ചോട്ടിലോ വെച്ചിട്ട് മേലോട്ട് നോക്കിയോ എന്ന് വെക്കുന്ന ഒരവസ്ഥയിലാണ് ദൈവം ഉണ്ടായതെന്നൊക്കെ ആ ഒരു സങ്കല്പത്തിൽ നിന്ന് ഉള്ളൊരു കഥ, കഥയല്ലത് ഒരു പെർഫോമൻസാണ് അച്ഛൻ്റെ. അച്ഛൻ്റെ അച്ഛൻ ഒറ്റയ്ക്കുള്ളതാണ്. അതായിരുന്നു ആദ്യം അവതരിപ്പിച്ചത്. പിന്നീട് പുതിയ വെളിച്ചം എന്ന് പറഞ്ഞ നാടകം. പിന്നെ ഈ രണ്ട് അന്ന് നാടകം അവതരിപ്പിച്ചു എന്നേ ഉള്ളൂ, വിശ്വകലാ കലാസമിതി തുടങ്ങിയെന്നേ ഉള്ളൂ. പിന്നെ അത് വേണ്ട വിധമൊന്നും ആയില്ല. പിന്നീട് കോ ഇവിടെ കോട്ടയത്ത് വന്ന് ഒരു വീണ്ടും നാടകം തുടങ്ങി. അതാണ് പുതിയ വെളിച്ചം എന്ന് പറഞ്ഞ നാടകമാണ് പിന്നെ അവതരിപ്പിച്ചത്. അന്ന് അതിൻ്റെ വിളക്ക് കത്തിച്ചത് ഇവിടെ വീട്ടിൽ വെച്ചല്ല, അന്ന് വീട് ഈ വീടല്ല, അപ്പുറത്ത് ചെറിയ വീടായിരുന്നു. അപ്പോൾ കോട്ടയത്ത് കുറേ കലാകാരന്മാരൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടാണ്. ആദ്യം വിളക്ക് കത്തിക്കാൻ വേണ്ടി വേറെ വീട്ടിൽ നിന്നാണ് വിളക്ക് മേടിച്ചത്. ആ വീട്ടിൽ വെച്ചായിരുന്നു വിളക്ക് കത്തിച്ചത്. വിളക്ക് കത്തിച്ചു ശകലം കഴിഞ്ഞപ്പോൾ ആരുടെ കാല് തട്ടിയാൽ വിളക്ക് വീണു, ഒടിഞ്ഞു. ആ വീട്ടുകാർ വലിയ പ്രശ്നമായി. അവരുടെ അവരുടെ കത്തിക്കുന്ന വിളക്ക് ഒടിഞ്ഞു എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമല്ലേ. അപ്പം അച്ഛൻ തന്നെ ആ ഒരാളെ പറഞ്ഞ് വീട്ടിൽ വിട്ടിട്ട് വീട്ടിൽ മുത്തശ്ശി അച്ഛൻ്റെ അമ്മ കത്തിച്ചുകൊണ്ടിരുന്ന വിളക്കുണ്ട്, അത് തരാൻ പറഞ്ഞു. അത് അവരെ കൊണ്ട് കൊടുത്തു പകരം. അതാണ് വിശ്വകലാസമിതിക്ക് തുടങ്ങിയ തുടക്കം. ആ കത്തിച്ച വിളക്കന്ന് ഒടിഞ്ഞു. അങ്ങനെ ഓരോ ഈ നിമിത്തം എന്ന് പറയില്ലേ, അത് മോശമാണോ നല്ലതാണോ എന്നുള്ളതാണ്. പക്ഷേ അച്ഛൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലത് അതായിരുന്നു. ആ ഒടിഞ്ഞ വിളക്കുള്ള തുടക്കമായിരിക്കാം ചിലപ്പോൾ നല്ലതായത്. അപ്പം അന്ന് തുടങ്ങിയതാണ്. പിന്നെ പിന്നെ അതിന് ഒരു എനിക്കൊരു ഏഴ് വയസ്സോ മറ്റുള്ളപ്പോൾ പടവാളും പെൺമക്കളും എന്ന നാടകം അവതരിപ്പിച്ചു.
ആ അത് കഴിഞ്ഞ് പോട്ടർ കുഞ്ഞാലി, അതിന് പോട്ടർ കുഞ്ഞാലിൽ ഞാൻ അഭിനയിച്ചു ഏഴ് വയസ്സുള്ളപ്പോൾ. ആണ് എൻ്റെ ഒരു അഭിനയ തുടക്കം. അഭിനയിച്ചിട്ട് ഈ പിന്നെ അത് കഴിഞ്ഞ് പത്ത് പന്ത്രണ്ട് വയസ്സായപ്പോഴത്തേക്കും ആത്മബലി എന്ന് പറഞ്ഞൊരു നാടകം, അതായത് നമ്മുടെ ചൈന വാർ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നാടകമായിരുന്നു. അതിന് സോ സോങ് ആൻഡ് ഡ്രാമ ഡിവിഷൻ്റെ അവാർഡൊക്കെ കിട്ടി. അത് ആ നാടകം അത്യാവശ്യം ഓടി. അന്ന് മുതലാണ് നാടകങ്ങൾ വളരെ ഒരു സജീവമായി തുടങ്ങിയത്. ആ അച്ഛൻ്റെ സിസ്റ്റർ, അച്ഛന് ചിറ്റയ്ക്ക് അങ്ങനെ അഭിനയ പാരമ്പര്യമൊന്നുമില്ല. ഇപ്പം ചിലർ പാരമ്പര്യമായിട്ട് ചിറ്റയുടെ അച്ഛനും നാടകമായിട്ട് അഭിനയമായിട്ടൊരു ബന്ധം, അത് സ്കൂൾ മാഷായിരുന്നു. പിന്നെ അച്ഛൻ, അച്ഛൻ്റെ സഹോദരി എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകളാണ്, സ്വന്തം സഹോദരിയല്ല. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അച്ഛനാണ് അവരെ നോക്കിയതൊക്കെ. അപ്പോൾ അവർ വൈക്കത്തായിരുന്നു, ചിറ്റയും കൊണ്ട് ഇങ്ങനെ പോരുകയായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ എഴുതുന്ന നാടകങ്ങളൊക്കെ പകർത്തി എഴുതുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു ചിറ്റ ചെയ്യുന്നത്. അപ്പോൾ ചിറ്റയ്ക്ക് അതാണ് നാടകമായിട്ടുള്ള ബന്ധം. പിന്നെ ആൾക്കാർക്ക് അച്ഛൻ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കേട്ടും അവരെങ്ങനെയാണ് അഭിനയിക്കുന്നത് ഇതൊക്കെ കണ്ടുള്ള പരിചയമുള്ളൂ ചിറ്റയ്ക്ക്. പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ചിറ്റ ഒരു അസാമാന്യ കഴിവുള്ള, ഞാൻ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും നല്ല നടി അല്ലെങ്കിൽ നടൻ ചിറ്റയാണ്. എന്ന് വെച്ചാൽ ചിറ്റ ഒരു ആ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലേക്ക് മാറാനുള്ളൊരു അസാമാന്യ കഴിവുണ്ടായിരുന്നു അവർക്ക്. അവർ ചെയ്യുന്ന അധികം വലിപ്പമില്ല, പത്ത് നാൽപ്പത്തെട്ട് കിലോ നാൽപ്പത് കിലോ മറ്റേ ആകെ ഉള്ളൂ, ഒരു ചെറിയ ആളാണ്. പക്ഷെ അത്ഭുതം തോന്നും സ്റ്റേജിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊല്ലം ശങ്കർ അതുപോലെ വലിയ വലിയ നടന്മാർക്ക് ഭയങ്കര വലിപ്പമൊക്കെ ഉള്ളവർ. ഇപ്പം സ്റ്റേജിലൊക്കെ സ്വാഭാവികമായിട്ടും വലിപ്പമുള്ള ഒരാളെയൊക്കെ ആയിരിക്കും ആൾക്കാരെ ശ്രദ്ധിക്കാൻ കൂടുതൽ ചാൻസുകൾ വലിപ്പം കൊണ്ടൊക്കെ. പക്ഷെ ചിറ്റ വന്നു ചിറ്റയെന്ന് മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ. അസാമാന്യമായൊരു സ്റ്റേജ് പേഴ്സണാലിറ്റി ഉണ്ടായിരുന്നു അവർക്ക്. അത് അത് സൃഷ്ടിക്കുന്നൊരു, അത് ആ കഥാപാത്രങ്ങളിലൂടെ സൃഷ്ടിക്കാൻ പറ്റിയൊരു അപാരമായ കഴിവുണ്ടായിരുന്നു. അതൊരു അത്ഭുതമാണ് ചിറ്റ. അപ്പം അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്. ഈ ക്യാരക്ടർ പല പല ക്യാരക്ടേഴ്സ് ചെയ്യാനുള്ള ചിറ്റയുടെ ചില ടെക്നിക്സൊക്കെ ഉണ്ട്. ചിറ്റ ആ ടെക്നിക്സ് അതേപടി എന്നല്ല ഞാൻ പറഞ്ഞത്, അതിൻ്റെ ഒരു രീതിയുണ്ട്, അതിനുള്ള ഒരു കഥാപാത്രത്തെ ആയിട്ടുള്ള സമീപനം. അത് ചിറ്റ അസാമാന്യമായ കഴിവുള്ള ഒരാളായിരുന്നു. പിന്നെ അതെന്നെ സ്വാധീനിച്ചിട്ടുണ്ട് ഒരുപാട്. അച്ഛൻ രണ്ട് ചില രാഷ്ട്രീയ നാടക രാഷ്ട്രീയം തനി പച്ചയായ രാഷ്ട്രീയം എഴുതിയ നാടകങ്ങളുണ്ട്. പക്ഷെ അച്ഛൻ അത് പ്രസിദ്ധീകരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല. കെ എൽ കെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് എന്നൊക്കെ പറഞ്ഞ നാടകം, അങ്ങനത്തെ അതിൽപ്പെട്ട ആ വകുപ്പിട്ട മൗലികാവകാശം, മോസ്കോയിൽ നിന്ന് മനക്കിലേക്ക്, അങ്ങനെ കുറേ നാടകങ്ങൾ എഴുതിയിരുന്നു. അതൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആ കാലത്തായിരുന്നു അതൊന്നും പ്രസിദ്ധീകരിക്കണ്ടെന്ന് പറഞ്ഞു, അതൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ അച്ഛൻ്റെ എല്ലാ നാടകങ്ങളിലും രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞാൽ പ്രത്യേക രാഷ്ട്രീയമല്ല, മനുഷ്യൻ്റെ മനുഷ്യൻ്റെ രാഷ്ട്രീയമുണ്ടല്ലോ, സാധാരണക്കാരൻ്റെ.
അതിൻ്റെ ഒരു രാഷ്ട്രീയം അത് പറയുന്നതായിരുന്നു എല്ലാ നാടകങ്ങളും. അച്ഛൻ എപ്പോഴും പറയുന്നത്, നാടകം എന്ന് മാത്രമല്ല ഏതൊരു കലാരൂപമാണെങ്കിലും നാല് കാര്യങ്ങളുണ്ടായിരിക്കണം. ഒന്ന്, മനസ്സിലാകണം, അത് കണ്ടിട്ട് മനുഷ്യൻ മനസ്സിലാകണം. മനസ്സിലായ പോരാ, വിശ്വസിക്കണം. വിശ്വസിച്ചാൽ മാത്രം പോരാ, അത് നമ്മൾക്ക് അതായത് മനസ്സിലാകുക, വിശ്വസിക്കുക, അതിന് നമ്മുടെ ബോധത്തെ, ബോധമണ്ഡലത്തെ ഒരു സെൻറ്റിമീറ്ററെങ്കിലും ഉയർത്തുന്നതായിരിക്കണം. അങ്ങനെ മൂന്നാല് കാര്യങ്ങളുണ്ടാകണം ഒരു കലാരൂപത്തിൽ നിന്നാണ്. അപ്പം അച്ഛൻ്റെ നാടകങ്ങൾ മിക്കവാറും അങ്ങനെയായിരുന്നു. ബോധ്യപ്പെടണം, മനസ്സിലാകുക, വിശ്വസിക്കണം, ബോധ്യപ്പെടണം, പിന്നെ അവൻ്റെ ബോധത്തെ ഒരു സെൻറ്റിമീറ്ററെങ്കിലും ഉയർത്തുന്നതായിരിക്കണം. അതായിരുന്നു അച്ഛൻ്റെ ഒരു സങ്കല്പം, നാടക സങ്കല്പം. മിക്കവാറും അച്ഛൻ നാടകങ്ങളൊക്കെ ആ ഒരു ഇതുണ്ടായിരുന്നു ഏതെങ്കിലും രീതിയിൽ. അപ്പോൾ അതിന് നമ്മുടെ ഇപ്പോഴത്തെ സോഷ്യൽ, എക്കണോമിക്, അല്ലെ രാഷ്ട്രീയം, എല്ലാ സാഹചര്യങ്ങളെയും വളരെ നിശിതമായിട്ട് വിമർശിക്കുന്ന നാടകങ്ങളായിരുന്നു. അത് വിമർശിക്കാനും മടിയില്ലായിരുന്നു, ആരെയും ഭയപ്പെട്ടിരുന്നില്ല. പക്ഷേ പ്രത്യേക രാഷ്ട്രീയത്തിലോ പ്രത്യേക ശാസ്ത്രത്തിലോ വിശ്വസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒരാളുടെ ഔദാര്യത്തിന് വേണ്ടിയിട്ടോ, ഒരു പാർട്ടിയുടെ ആണെങ്കിൽ ശരി ഭരണത്തിൻ്റെ ആണോ, അതൊന്നും അച്ഛനെ ബാധിക്കുന്ന കാര്യങ്ങളായിരുന്നില്ല. അത്ര ധീരമായിട്ടുള്ള നാടകങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു ഇദ്ദേഹം പറയുന്ന സത്യമാണ് എന്ന് തോന്നുന്ന നാടകങ്ങളായിരുന്നു ആ നാടകങ്ങൾ ആ കാലം. പിന്നെ മാത്രമല്ല, ഈ ഞാനൊക്കെ ശരിക്കും ഞാൻ അഭിനയിക്കാൻ വന്ന എഴുപത് എഴുപത് എഴുപത്തൊന്നിലാണ്. അതിനു മുമ്പ് തന്നെ ഒരു അറുപത്തഞ്ച് മുതലൊക്കെ അച്ഛൻ പ്രേതലോകം, ക്രോസ് ബെൽറ്റ്, കാപാലിക, അതൊക്കെ ഒരു അറുപത്തഞ്ച് മുതലാണ് ഒരു സജീവമായത്. അത് ആ കാലത്ത് കേരളത്തിൽ ഒരു പത്ത് അൻപത് നാടക ട്രൂപ്പുകളേ ഉള്ളൂ. അതിനകത്ത് പ്രഗത്ഭരായിട്ടുള്ള കെ പി എസ് സി തോപ്പിൽ ഭാസിച്ചേട്ടൻ്റെ, പിന്നെ എസ് എൽ പുരം സദാനന്ദൻ്റെ ട്രൂപ്പ്, പി ജെ ആന്റണി ചേട്ടൻ, കെ ടി മുഹമ്മദ്, പിന്നെ ചാച്ചപ്പൻ ചേട്ടൻ ഇവിടെ ചങ്ങനാശ്ശേരി. അദ്ദേഹം നാടകൃത്തല്ല, പക്ഷെ നല്ല സംഘാടകനായിരുന്നു, ഗംഭീര നാടകങ്ങളായിരുന്നു അദ്ദേഹം. അങ്ങനെ പൊൻകുന്നം വർക്കി സാറ്, അങ്ങനെ ഒരുപാട് നാടകകൃത്തുക്കളുണ്ടായിരുന്നു, നാടക പ്രതിഭകളുണ്ടായിരുന്നു ആ കാലത്ത്. അവർക്കൊക്കെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എന്ത്? സൊസൈറ്റിയോട്, സമൂഹത്തോട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അവരുടെ നാടകങ്ങളൊക്കെ അറിയാം. അത് അതിനകത്ത് രാഷ്ട്രീയം ചിലപ്പോൾ ഒരു ചായ്വുകളൊക്കെ ഉണ്ടാവാം, എങ്കിൽ പോലും അവരും അവനും വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തിനെ പോലും വിമർശിക്കുന്ന സ്വഭാവമുള്ള നാടകങ്ങളുണ്ടായിരുന്നു. അതല്ലേ കെ പി എസ് സി നാടകങ്ങളായപ്പോൾ നിങ്ങളെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകം ഈ സമൂഹത്തിൽ വലിയ മാറ്റമുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയ്ക്ക് എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ സംഭാവന നൽകിയത് നേതാക്കൾ E M S, A K G എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് ആ നാടകങ്ങൾ പങ്ക്. അത്രമാത്രം ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാട്ടബാക്കി, അത് അങ്ങനത്തെ കുറേ നാടകങ്ങൾ ഈ സാമൂഹ്യ വിമർശനങ്ങളും ഈ സമൂഹത്തിലെ ചു പുഴുക്കുത്തുകളെ എടുത്ത് കാണിക്കുന്നതൊക്കെ ആയിരുന്നു.
ഞാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ജനിച്ചില്ലെങ്കിൽ ഞാൻ ഉണ്ടാവുമെന്ന് ചോദിക്കും. നാടക സംവിധാനം ഞാൻ ജനിച്ചതിന് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും, ഞാൻ എൻ പിള്ളയുടെ മകനായിട്ട് ജനിച്ചുകൊണ്ടാണ്. എൻ പിള്ളയ്ക്ക് വേറെ രണ്ട് മക്കളുണ്ട്, എന്തുകൊണ്ട് അവർ നടിയ വലിയ നടീനടന്മാരായില്ല? എൻ്റെ മൂത്ത സിസ്റ്റർ നല്ലൊരു നടിയായിരുന്നു, അവർ അതിൽ നിന്നും പിന്മാറി. നാടകം കഴിഞ്ഞ് പിന്നെ സിനിമയൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. എൻ്റെ ഒരു പാഷനുണ്ട് അതിനകത്ത്. പിന്നെ ഓരോരുത്തർക്കും അത് ഞാൻ ജനിച്ചില്ലായിരുന്നെങ്കിൽ പറയുന്ന പോലെയല്ല, അതിനകത്തൊരു അർത്ഥശൂന്യമായ കാര്യമല്ല. അങ്ങനെയല്ല, ഞാൻ എനിക്കിഷ്ടമുള്ളൊരു ഈ നാടകം അത്രമാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രൊഫഷൻ മാത്രമല്ല, എൻ്റെ എല്ലാം എല്ലാം നാടകമാണ്. പ്രൊഫഷൻ എന്ന് പറയാൻ പറ്റില്ല അതിനെപ്പറ്റി. അങ്ങനെ ചോദിച്ചാൽ പ്രൊഫഷനാണോ പാഷനാണോ പാഷനാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ, രണ്ടും തമ്മിൽ വേർതിരിച്ച് പറയാൻ എനിക്കറിയില്ല. എൻ്റെ ജീവിതം എന്ന് പറയുന്ന അഭിനയമാണ്. അല്ല, അങ്ങനെ നാടകത്തിന് ഒരു ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. മാത്രമല്ല ഈ എഴുപതുകളിലുള്ള നാടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ നാടകം എന്ന് പറഞ്ഞ കലാരൂപത്തിന് പ്രത്യേകത ഉണ്ടായിരുന്നു. അതായത് ഒരു പത്ത് ആയിരം പേര് കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നൊരു സാധനമല്ല നാടകം. എന്ന് വെച്ചാൽ നാടകം കാണാൻ വേണ്ടിയിട്ട് കാണുമ്പോൾ പ്രേക്ഷകന് ഒരു മൂന്ന് നാല് റോയ്ക്ക് അപ്പുറം ഇരിക്കുന്നവർക്ക് നടൻ്റെ മുഖത്തെ ഭാവങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല, അതിനപ്പുറം ആ ഡിസ്റ്റൻസ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഓഡിയൻസിന് പറ്റുന്ന സാധനമാണ് നാടകം. അപ്പം അന്നത്തെ കാലത്ത് എഴുപതുകളിൽ കേരളത്തിലൊരു പത്തായിരത്തി ചില്ലാനം ഫൈൻ ആർട്സ് സൊസൈറ്റികളുണ്ടായിരുന്നു. അല്ല പിന്നെ അത് വേറെ അതർ ക്ലബ്ബുകൾ ഒക്കെ ഉണ്ടായിരുന്നു. ഈ ക്ലബ്ബുകളൊക്കെ എന്തെങ്കിലും ധനശേഖരണാർത്ഥമൊക്കെ നാടകം സംഘടിപ്പിക്കുന്നത്, അത് ധനശേഖരണാർത്ഥമാണ്. ഒന്നില്ലെങ്കിൽ തിയേറ്ററിൽ, അല്ലെങ്കിൽ വളച്ചു കെട്ടി പടുത കൊണ്ട് വളച്ചു കെട്ടി സ്റ്റേജ് ഉണ്ടാക്കി ടിക്കറ്റ് വെച്ച നാടകം കളിച്ചിരുന്നത്. അപ്പോൾ ഈ നാടകങ്ങൾ കാണാൻ വരുന്നവൻ പൈസ കൊടുത്ത നാടകം കണ്ടത്. അപ്പോൾ നാടകത്തിന് വിലയുണ്ടായിരുന്നു. ആ വില ഉള്ള നാടകങ്ങളെ അവർ തിരഞ്ഞെടുക്കാനും അത് ആസ്വദിക്കാനും. ഇപ്പം ചില നാടകങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും നാടകം കളിക്കുന്നത് അവിടെ നിന്നൊരു പത്തോ അമ്പതോ കിലോമീറ്റർ അപ്പുറം നിന്നൊക്കെ വണ്ടി പിടിച്ച് വരുമായിരുന്നു, ജീപ്പൊക്കെ പിടിച്ചിട്ട് ഈ നാടകം കാണാൻ വേണ്ടി വരുമായിരുന്നു. അതുപോലെ കെ പി എസ് നാടകങ്ങളും കാളിദാസൻ്റെ നാടകങ്ങൾക്കൊക്കെ ജനങ്ങളിൽ അത്രയും സ്വാധീനം ഉണ്ടായിരുന്നു, കെ ടി മുഹമ്മദിൻ്റെ നാടകങ്ങൾ. അപ്പം ഇതൊക്കെ പണം മുടക്കിയിട്ട് നാടകം കാണുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടെ വരുന്ന ആൾക്കാരാണ്. അപ്പം നാടകത്തിനെപ്പറ്റി അവർക്ക് ശരിക്കും ഒരു അവബോധമുണ്ടായിരുന്നു പ്രേക്ഷകനും. പിന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ അപേക്ഷിച്ച് കുറച്ചും കൂടെ വായനയൊക്കെ ഉണ്ടായിരുന്നു സാധാരണക്കാർക്കും, ഒരു സാമൂഹിക ബോധം കുറച്ചും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ കൾച്ചറായിട്ട് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ഇന്നത്തെ കൾച്ചർ ഇതെല്ലാം നല്ല ഞാൻ പറഞ്ഞു, കുറച്ചും കൂടെ ഒരു സാമൂ സമൂഹമായിട്ട് കുറച്ചുകൂടെ അടുത്ത് നിന്നിരുന്നു. ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് അല്ല എല്ലാവർക്കും ഉണ്ടത്. ഇപ്പോൾ ഇപ്പം അത് കുറവാന്ന് തോന്നുന്നു. ഇപ്പോൾ എല്ലാവരും കൊണ്ട് സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ഒഴുകിപ്പോകും. മറ്റേതങ്ങനെയല്ല, അതിനെ വിമർശിക്കാനും ചിന്തിക്കാനും ഒക്കെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കലാസമിതി, ഫൈനാൻസ് സൊസൈറ്റി ഉണ്ടായിരുന്നു കേരളത്തിൽ. ഒരു പത്ത് ആയിരത്തി ചില്ലാനം കലാസമ ഈ ഫൈനാൻസ് സൊസൈറ്റികൾ മാത്രമുണ്ട്.
ഞാൻ പറഞ്ഞ ഈ ക്ലബ്ബുകളൊന്നും അല്ലാതെ. അപ്പോൾ അവരെല്ലാം ഓരോ മാസവും എല്ലാ മാസവും പന്ത്ര ഓരോ നാടകം നടത്തും. അതായത് പന്ത്രണ്ട് മാസം, ഒരു വർഷം പന്ത്രണ്ട് നാടകങ്ങൾ അവതരിപ്പിക്കുമായിരുന്നു. ഈ നാടകങ്ങൾ കാണാൻ അവരുടെ മെമ്പേഴ്സുണ്ട്, മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ആയിരം മെമ്പർമാരൊക്കെ ഉള്ള ഇതുണ്ടായിരുന്നു, സൊസൈറ്റികളുണ്ടായിരുന്നു. ഇവരൊക്കെ നാടകം നടത്തും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പത്ത് ആയിരം എന്ന് പറയുമ്പോൾ തന്നെ എത്ര സ്റ്റേജ് ഉണ്ടാവും? പതിനായിരം പന്തീരായിരത്തോളം സ്റ്റേജിലായില്ലേ? ഇവിടെ കൂടി വന്ന അന്നത്തെ കാലത്ത് അമ്പത് പത്തോ അമ്പത് നാടക ട്രൂപ്പുകളേ ഉള്ളൂ. അതിനകത്ത് വളരെ സജീവമായിട്ടുള്ള പത്തോ ഇരുപത്തഞ്ചോ നാടകങ്ങളേ ഉള്ളൂ. അതിനകത്ത് നല്ല ഏറ്റവും നല്ല നാടകങ്ങളാണ് ഏറ്റവും കൂടുതൽ ഓടുന്നത്. അപ്പോൾ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും നാടകം കളിക്കാനുള്ള വേദി ഉണ്ടായിരുന്നു. എങ്ങനെ? പണം തന്നിട്ട്. എങ്ങനെ പണം നാടകം കാണാൻ ആസ്വാദകൻ അതിനുവേണ്ടി തയ്യാറായിട്ടുള്ളവരുണ്ട്. നാടകം എന്ന് പറഞ്ഞാൽ what is stage എന്നുള്ളതിനെപ്പറ്റി അച്ഛൻ്റെ ഒരു ഒരു വിശദീകരണമുണ്ട്. അതായത് എന്താണ് സ്റ്റേജ്? നിൽക്കാനൊരു തറ, നിൽക്കാനൊരു തറ, പിന്നിലൊരു മറ, എൻ്റെ ഉള്ളിലൊരു നാടകം, എൻ്റെ മുന്നിൽ നിങ്ങളും. അതായത് പ്രേക്ഷകനില്ലാതെ നാടകമില്ല. അപ്പം അങ്ങനെ പ്രബുദ്ധരായ ഒരു പ്രേക്ഷക ഒരു സമൂഹം ഉണ്ടായിരുന്നു നമുക്ക്. അപ്പം അവിടെയാണ് നാടകങ്ങൾ കളിച്ചിരുന്നത്. അപ്പോൾ പ്രേക്ഷകനുള്ള കമ്മിറ്റ്മെൻ്റ് ഉണ്ട് നാടകത്തിന്. അവരത് ഉത്ബുദ്ധരായിരുന്നു, വിമർശിച്ചിരുന്നു. ഇപ്പോൾ ഒരു നാടകം കഴിഞ്ഞ് നമ്മൾ അടുത്ത വർഷം നാടകം കളിക്കാൻ ചെല്ലുമ്പോൾ കഴിഞ്ഞ വർഷത്തെ നാടകത്തിനെ പറ്റി സംസാരിക്കുമായിരുന്നു. അപ്പോൾ അത്രയും മാത്രം നാടകമായിട്ട് ബന്ധപ്പെട്ട് നിന്ന ആൾക്കാർ. പിന്നീട് ഇപ്പം ഇപ്പം ഈ പിന്നെ വന്നൊരു കാലഘട്ടത്തിൽ ഈ ഫൈനാൻസ് സൊസൈറ്റികളൊക്കെ കുറഞ്ഞു. അപ്പോൾ ടി വി ഒക്കെ വന്നതോടുകൂടി ആയിരിക്കണം അതൊരു വലിയ പ്രേക്ഷകർക്ക് വീട്ടിൽ തന്നെ ഇരിക്കുക എന്നുള്ള, വീട്ടിൽ നിന്ന് കാണാം, ഇപ്പോൾ നാടകങ്ങളോ അല്ലെങ്കിൽ ഇതിനകത്ത് കാണുന്നത് മതി, ആ ജീവിതത്തിന് തിരക്കൊക്കെ ആവാം. അപ്പോൾ അങ്ങനെ വന്നതോടുകൂടിയാണ് അന്ന് ഈ നാടകം സിനിമയെക്കാളിലും സ്വാധീനിച്ച നാടകം തന്നെയായിരുന്നു. അപ്പോൾ ടി വി വന്ന ആവാം. പിന്നെ ഈ പറയുന്ന അമ്പലപ്പറമ്പുകളിലും ഈ ഓപ്പൺ സ്ഥലങ്ങളിലൊക്കെ നാടകങ്ങൾ കൂടുതൽ കളിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ അവിടെ ഒരു വലിയ ജനക്കൂട്ടമാണ്. അത് നാടകം കാണാൻ ഈ പറ്റുന്ന ആൾക്കാരല്ല. നാടകം നടക്കുമ്പോൾ ഒരു നാടക നടൻ എന്നുള്ള രീതിയിൽ നമ്മൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓഡിയൻസ് ഇയർ, ഓഡിയൻസ് എങ്ങനെയാണ് നമ്മളെ നമ്മൾ പറയുന്നത് കേൾക്കുന്നത്. ഓഡിയൻസ് I, audience എങ്ങനെ നമ്മളെ കാണണം, ഇത് നടൻ അറിഞ്ഞിരിക്കണം. എങ്ങനെ നമ്മളെ എങ്ങനെ കാണുന്നു, നമ്മളെ എങ്ങനെ കേൾക്കുന്നു. ഈ പത്തയ്യായിരം പേരിരിക്കുന്ന നമ്മളെ എങ്ങനെ കാണാനാ? ദൂരെ നിൽക്കുന്നത് നമ്മളെ കാണാൻ പറ്റുമോ? ഒരു പെൻസിലിൻ്റെ വലിപ്പത്തേ ഉള്ളൂ. അപ്പം നമുക്കത് ആ ജഡ്ജ്മെൻറ്റ് നടനില്ലാതായിത്തീരും. പിന്നെ ഇത് വെച്ച് കാച്ചുക, ഇത്രയും പേർക്ക് ഭയങ്കര ലൗഡാവും നാടകങ്ങൾ, അഭിനയ രീതി ലൗഡാവും. അതൊക്കെയാണ് ഇപ്പം സംഭവിച്ചിരിക്കുന്ന ഒരു മാറ്റം എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ മനസ്സിലാവണം, ബോധ്യപ്പെടണം, വിശ്വസിക്കണം, ഇത് ഈ വക മിനിമമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം മനസ്സിലാകാത്ത നാടകങ്ങളും ചില ആൾക്കാർ ചില തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നാടകം ഇതാണെന്ന് പറയാൻ വേണ്ടിയിട്ട് ചില പഴയ സങ്കേതങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഇപ്പോഴും മോസ്റ്റ് മോഡേൺ എന്ന് പറയാറുണ്ട്. അതൊന്നുമല്ല, നാടകം തുടങ്ങിയത് തന്നെ ഒരു അരീന തിയേറ്ററിലാണ്. നടുക്ക് ഒരു സംഭവങ്ങൾ കാണിക്കുന്നു, രണ്ട് മൂന്ന് പേരുന്ന് നടന്ന സംഭവം അവർക്ക് വിവരിക്കാൻ വാക്കുകളില്ലാതെ വരുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് കാണിക്കുന്നു. ചുറ്റും ആൾക്കാർ നിന്ന് കാണുന്നു. കാരണം അരീന തിയേറ്റർ അങ്ങനെ ആയിരിക്കാം നാടകം തുടങ്ങിയത്. അതിന് പല ഭാവങ്ങളുണ്ടായി. ഈ ചുറ്റുമിരുന്ന ആൾക്കാർ കാണുമ്പോൾ മറയ്ക്കാൻ പറ്റില്ലല്ലോ പല കാര്യം. ഇപ്പോൾ ഒരാൾ കുത്തുകൊണ്ട് മരിക്കുന്നു, അല്ലെ ഒരാളെ തല്ലിക്കൊല്ലുന്നു. ചുറ്റും ആൾക്കാർ നിൽക്കുമ്പോൾ മരിക്കുകയല്ല, അവൻ ശ്വാസം വിടുന്നത് പിന്നെയും കാണാൻ പറ്റും. ഇത് സ്റ്റേജിലാണെങ്കിലോ കുറച്ച് ഉയർന്ന തലത്തിലൊരു മാറി നിന്ന് പുറത്തൊരു ഒരു അവനെ മറയ്ക്കാൻ വേണ്ടിയിട്ടൊരു സൈഡ് കർട്ടനും ബാക്കും ഉണ്ടെങ്കിൽ ഈ മരിച്ചയാളിനെ മറയ്ക്കാൻ പറ്റുന്നുണ്ട് അയാളുടെ ശരീരത്തിൽ. എന്ന് പറഞ്ഞാൽ പല വിഷ്വൽസും അത് കള്ളത്തരങ്ങളും ഉണ്ടല്ലോ സ്റ്റേജിൽ, അതൊക്കെ കുറച്ചുകൂടി വിശ്വസിക്കാൻ പറ്റും. അങ്ങനെ സ്റ്റേജിന് മാറ്റങ്ങൾ സംഭവിച്ചു. അങ്ങനെ ചില മാറ്റങ്ങൾ അത് പണ്ട് മുതലുണ്ടായ മാറ്റങ്ങളല്ല, ഇപ്പം പുതിയതൊന്നുമല്ല. പക്ഷേ അന്നത്തെ ചില കാര്യങ്ങൾ പുതിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ചില കാര്യങ്ങൾ പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നാടകങ്ങൾ ഇറക്കാൻ തുടങ്ങി ഇപ്പം. അതായത് ചില പ്രത്യേക കാര്യങ്ങൾ പറയാൻ വേണ്ടി പ്രൊപ്പഗൻഡായ ആ പ്രൊപ്പഗൻഡയ്ക്ക് നാടകങ്ങളാകുമ്പോൾ നാടകമല്ലാതാകും, പ്രൊപ്പഗൻഡയാകും. മനസ്സിലായി? ഇപ്പം ഇപ്പം ചില ബ്രസ്റ്റിയൻ നാടക രീതികളൊക്കെ പറയുന്ന ഒരു ഒരാശയം നമ്മൾ പറയുമ്പം ചിലപ്പം പ്രേക്ഷകരിലേക്ക് അത് എത്തുകയില്ല, അല്ലെങ്കിൽ എത്തണം, വേറൊരു മെത്തേഡ് ഉപയോഗിക്കും. അതായത് നാടകം കാണുമ്പോൾ നമ്മൾ ഹൃദയം കൊണ്ടാണല്ലോ കാണുന്നത്, അതായത് ഇമോഷണലാവും. അങ്ങനെയാണ് നാടകം ആസ്വദിക്കുന്നത്. അപ്പോൾ അധികം നമ്മളെ മാറ്റിയിട്ട് അതല്ല, ഇതിൻ്റെ ബുദ്ധി കൊണ്ട് കാണണം, മനസ്സുകൊണ്ടല്ല ബുദ്ധി കൊണ്ട് കാണണം എന്ന് പറയുന്ന ഒരു ടെക്നിക്കുണ്ട്. ഒരു ഒരു അലീനേഷൻ, ഒരു അന്യവൽക്കരണം എന്നുള്ള ഒരു രീതി നാടകത്തിൽ ഉപയോഗിച്ചിരുന്നു. അത് ഈ പറഞ്ഞ ഉദാഹരണം പറഞ്ഞ ഒരാൾ ഭക്ഷണം കഴിക്കാതെ ഒരാൾ കുറേ നാളായിട്ട് ഭക്ഷണമില്ല, അത് നമ്മൾ നാടകത്തിൽ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ അയാൾ രോഗിയായി, അങ്ങനെ അവശതയായി, ചോര തുപ്പി മരിക്കുന്നു. സ്റ്റേജിൽ നിന്ന് പ്രേക്ഷകനൊക്കെ ഇഷ്യൂ, പാവം ഭക്ഷണം. അപ്പം അത് പറഞ്ഞ് നമ്മൾ തന്നെ വിഷമിക്കുന്ന സമയമുണ്ട്. ഈ മരിച്ച പെട്ടെന്ന് ചാടി എഴുന്നേക്കും, എനിക്ക് മരിക്കാൻ മനസ്സില്ല, ഈ ലോകത്തിൽ ഇത്രയും ജനങ്ങളേ ഉള്ളൂ, പക്ഷെ ഇത്രയും ഫുഡ് ഗ്രെയിൻസ് ഉണ്ട്, അല്ലെ ഇത്രയും സമ്പത്തുണ്ട്. ഈ സമ്പത്ത് മുഴുവൻ മനുഷ്യൻ്റെ ജീവിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിച്ചെങ്കിൽ എന്നെപ്പോലെ ആർക്കും പട്ടിണി കിടക്കേണ്ടി വരികയില്ല, എന്നെപ്പോലെ ആരും രോഗിയാകേണ്ടി വരികയില്ല. ഈ ലോകത്തിൽ യുദ്ധമാണ് ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത്. ആ യുദ്ധം എന്ന് പറഞ്ഞ സംഭവം ഇല്ലാതാകുകയാണെങ്കിൽ എല്ലാവരും സുഭിക്ഷമായിട്ട് ജീവിക്കില്ലേ? ഇതൊരാശയമാണ്, അതൊരു പ്രൊപ്പഗൻഡയാണ്. അപ്പോൾ അതിനുവേണ്ടി നാടകത്തെ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ് ഞാനിപ്പോൾ മുമ്പേ പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞേ ഉള്ളൂ. അതുപോലെ പല ടെക്നിക്കുകളും നാടകങ്ങളും മനഃപൂർവ്വം കുത്തിക്കയറ്റും. സ്വാഭാവികമായിട്ട് നമുക്ക് സംഭവിപ്പിക്കാം, ഉണ്ടാക്കാം വേണമെങ്കിൽ. പക്ഷെ അതിനു വേണ്ടിയിട്ട് ട്രൈങ് ടു ബി ക്ലവർ എന്ന് പറയില്ല, അങ്ങനെ അതിനുവേണ്ടി ചില ശ്രമങ്ങൾ നടത്തുമ്പോൾ അത് ചിലപ്പോൾ പൊള്ളയായ ശ്രമങ്ങളായി പോകും. അങ്ങനത്തെ കുറേ ഒരു ഒരു വേർതിരിവൊക്കെ നാടകത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ പറഞ്ഞ മാതിരി നാടകം, ഒരു നാടകം കാണുന്നതിനേക്കാളിലും കൂടുതൽ ആൾക്കാർ നാടകം കാണുക, ഒരു പരിധിയില്ലേ. ഒരു കലാസ്വ ഇപ്പോൾ കഥകളി എന്ന് പറയുന്നത് കൂടി വന്നാൽ കുറച്ച് ആൾക്കാർക്കേ പറ്റുള്ളൂ. ഈ കഥ ശരി, ആട്ടവിളക്കിൻ്റെ ആ വെളിച്ചത്തിലാണ് പണ്ട് കഥകളി, അതിനനുസരിച്ചാണ് ചുട്ടി. അതിൻ്റെ എക്സ്പ്രഷനൊക്കെ കാണണമെങ്കിൽ വളരെ അടുത്ത് നിന്നാലേ മനസ്സിലാവുള്ളൂ. ഈ കണ്ണിൻ്റെ ഭാവങ്ങളൊക്കെ എങ്ങനെ മനസ്സിലാവും? അത് കഥകളി ഇപ്പം ഒരു ആയിരം പേരിക്കുന്ന സ്റ്റൈലിൽ രണ്ടായിരം പേര് സ്റ്റൈലിൽ എന്ത് മനസ്സിലാവാനാ?
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഇനി സംഭവിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ ടെക്നിക്കല്ല, നാടകത്തിൻ്റെ ടെക്നിക്ക് വ്യത്യസ്തമാണ്. അപ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ സമൂഹത്തിൽ അല്ല നാടകത്തിൽ വന്നിട്ടുണ്ട്. അതൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നല്ല നാടകകൃത്തുക്കൾ കുറവാണ്, വളരെ വളരെ കുറവാണ്. പിന്നെ അത്യാവശ്യം എഴുതാനും ഒക്കെ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവുന്നുണ്ട്. പക്ഷേ ഒന്നില്ലെങ്കിൽ അവർ സിനിമയിലേക്കോ അല്ലെങ്കിൽ നോവലിലേക്കൊക്കെ മാറുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. മീഡിയയുടെ വ്യത്യാസമുണ്ട്, കാലത്തിൻ്റെ മാറ്റമാവാം. സാധ്യത കൂടുതലും സിനിമയ്ക്കാണ്. നമുക്ക് കഥാപാത്രം സൃഷ്ടിക്കാൻ സാധ്യത കൂടുതൽ സിനിമയ്ക്കല്ലേ. സിനിമയ്ക്ക് അതൊക്കെ നമുക്ക് നാടകത്തിൻ്റെ സംഭവം സ്ഥലകാലങ്ങൾ ഈ പറഞ്ഞ ഇരുപത്തിനാലടി നീളത്തിലേക്ക് അല്ലെ അത്ര സ്പെസിഫിക് ആയിട്ടുള്ള സ്പേസിൽ, ആ സ്പേസിലേക്ക് കൊണ്ടുവരണം. ഒരു സംഭവം നടക്കുന്നത് സ്ഥലത്തേക്ക് എല്ലാവരെയും എത്തിക്കണ്ടേ, എല്ലാ കഥാപാത്രങ്ങളെയും എത്തിക്കണം. സിനിമ അത് വേണ്ടല്ലോ. ആ സിനിമ ഇപ്പം ഇവിടെ ഈ വീട്ടിലെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ വാതുക്കെ നടക്കുന്ന കാര്യം പറയാം, കോട്ടയത്ത് നടക്കുന്ന സംഭവം പറയാം, അല്ലെങ്കിൽ അമേരിക്കയിൽ നടക്കുന്ന ക്ലോസ് കാണിക്കാം, എന്തും കാണിക്കാമല്ലോ. അപ്പോൾ സാധ്യതകൾ കൂടുതലും. പക്ഷെ നമ്മുടെ അവിടെ കഥാപാത്രങ്ങൾ അങ്ങനെ ആവാൻ ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഒരു നടൻ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക പാറ്റേണിൽ അകപ്പെട്ടു പോവുക, അകപ്പെട്ടു പോവുക, അകന്ന് അകപ്പെടുകയോ ചെയ്യുന്ന മനഃപൂർവ്വമോ അല്ലാതെയോ. ആ അങ്ങനെ നമുക്ക് സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് വ്യത്യസ്തമായിട്ട് കഥാപാത്രങ്ങളാവാൻ ശ്രമിക്കുക വേണ്ട. ഏറ്റവും കൂടുതൽ സൗകര്യം സിനിമയല്ലേ. സിനിമയെ നമ്മുടെ ഒരു എന്താ പറയുന്ന ഒരു കണ്ണിൻ്റെ ഇമവെട്ടൽ വേണ്ട, കണ്ണിൻ ഈ ഒരു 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 ഗ്ലെയർ പോലും നമുക്ക് ആൾക്കാരിൽ എത്തിക്കാൻ പറ്റും. എൻ്റെ ഒരു ശ്വാസനിശ്വാസങ്ങളുടെ അർത്ഥം പോലും നമുക്ക് പ്രതിഫലിപ്പിക്കാൻ പറ്റും. നാടകത്തിൽ അത്രയും സാധ്യതകളില്ലല്ലോ. ഞാൻ പൊളിക്കലൊന്നും പൊളിക്കലോ പണിയിലോ ഒന്നുമില്ല എനിക്ക്. ഞാൻ എനിക്ക് കിട്ടുന്ന കഥാപാത്രം ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ പൊളിച്ചത് വേറൊരു സാധനം ചെയ്യുന്ന അങ്ങനെ സംഭവമൊന്നുമില്ല. അങ്ങനെ പണ്ട് ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഞാൻ എന്നെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമയത്തല്ലേ ചേറാടിക്കറിയാന്ന് ക്യാരക്ടർ ചെയ്തത്. അങ്ങനെ പൊളിക്കലും ഒന്നും നടക്കില്ല. അങ്ങനെ അല്ല, ഞാൻ എനിക്ക് താല്പര്യം അങ്ങനെ വ്യത്യസ്തമായ ക്യാരക്ടർ ചെയ്യുന്ന താല്പര്യമാണ്. പണ്ട് നാടകത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട് അങ്ങനത്തെ ക്യാരക്ടേഴ്സ്. ഞാൻ പത്ത് പതിനെട്ട് വയസ്സുള്ളപ്പോൾ പ്രായമുള്ള ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ഞാൻ അറുപത് വയസ്സുള്ള ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചെയ്തതല്ല, ഒരാളില്ലാതെ വന്നപ്പം പകരം കയറി കളിക്കേണ്ടി വന്നു. അപ്പം അത് പക്ഷെ അതൊക്കെ നമുക്കൊരു ഭയങ്കരമായൊരു സാധ്യതകൾ എന്നിലുണ്ടെന്ന് ഞാൻ തന്നെ തിരിച്ചറിയുന്ന, എന്നെ തിരിച്ചറിയാൻ പറ്റുന്ന, അപ്പം അതത്രയും പറ്റുന്നില്ല, അത് എന്തുകൊണ്ട് പറ്റുന്നില്ല, ആ അതൊക്കെ അനുഭവിച്ചറിയുന്നതല്ലേ. ഇതൊന്നും ആർക്കും അതിനെ പഠി ഈ അഭിനയം ഒരിക്കലും പഠിപ്പിക്കാൻ പറ്റുന്നതല്ല. ഇത്രയും നാളത്തെ എൻ്റെ വിശ്വാസത്തിൽ പറയുക, ആരെ ഒരാളെ പോലും അഭിനയം നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ ആ അങ്ങ് തയ്യാറാക്കാം. ഒരു സംവിധായകൻ ഒരു നടനെ കഥാപാത്രമാക്കാൻ സംവിധായകനെ കൊണ്ടൊന്നും സാധിക്കില്ല. കഥാപാത്രം ആകേണ്ടത് നടനാ. നമ്മളെയൊക്കെ നീന്തൽ പഠിക്കുന്ന കൈ ഇങ്ങനെ കൈയിട്ട് അടിക്കണം കാലിട്ട് അടിക്കണം എന്നൊക്കെ പറഞ്ഞ് പറയുകയല്ലാതെ നമ്മളെ കൊണ്ട് വെള്ളത്തിട്ട നീന്തേണ്ടത് നമ്മളല്ലേ. നമ്മൾ നീന്തിയില്ലെങ്കിൽ ചത്തുപോലും എന്ന് പറഞ്ഞ പോലെ കഥാപാത്രം ആകുക, അല്ല ആ കഥാപാത്രത്തിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുക, നമ്മളെ അല്ല ആ ക്യാരക്ടറിലേക്ക് നമ്മളെ എത്തിക്കുക, പല രീതിയിൽ ആൾക്കാർ പറയുന്നുണ്ട്.
ആ കഥാപാത്രം നമ്മളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ആ പ്രക്രിയ നടക്കണമെങ്കിൽ അത് നമുക്ക് തന്നെ പറ്റണം. അവനവൻ തന്നെ വിചാരിച്ചാലേ പറ്റുള്ളൂ. വിചാരിച്ചാലല്ല, അതിന് ചില പ്രത്യേക രീതികളൊക്കെ ഉണ്ട്. അത് അത് സ്വയം നമ്മൾ കണ്ടെത്തേണ്ടതാണ്. അത് മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. പറഞ്ഞുതരാം, അതിൻ്റെ വഴികളും ഒക്കെ പറഞ്ഞുതരാം. അല്ലാതെ അത് ചെയ്യാൻ ഇപ്പം എന്നോട് അച്ഛ എൻ്റെ അച്ഛനാണ് എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ഞാൻ നടന്ന ആളുടെ നൂറ് ശതമാനവും എൻ്റെ കഴിവുകളെ കണ്ടെത്തിയതൊക്കെ അച്ഛനാണ്. പക്ഷേ ഇത് ചെയ്യേണ്ടത് ഞാനല്ലേ. എൻ്റെ അച്ഛൻ എൻ പിള്ളയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സ്റ്റേജിൽ വരുമ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ, അവിടെ അച്ഛനും ആരുമില്ല, പ്രേക്ഷകൻ മാത്രമേ ഉള്ളൂ. ഞാനും പ്രേക്ഷകനുമായിട്ടാണ് സംവദിക്കേണ്ടത്. അവിടെ ആരുമില്ല നമ്മളെ സഹായിക്കാൻ. അവരെ വിശ്വസിപ്പിക്കാൻ, മേക്ക് ബിലീഫ് എന്നുള്ളത് എൻ്റെ ചുമതലയാണ്. അവരെ ഞാൻ ഇത്രയും വയസ്സുള്ള ആളാണ്, അല്ല ഇന്ന ക്യാരക്ടറാണെന്ന് അവരെ വിശ്വസിപ്പിക്കേണ്ടത് എൻ്റെ എൻ്റെ മാത്രം ഉത്തരവാദിത്തം, എന്നെക്കൊണ്ട് മാത്രം സാധിക്കുന്ന കാര്യം അത്. അതിന് സഹായകമായിട്ടുള്ള ഡയലോഗുകളൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. ചെയ്യേണ്ടത് ഞാനാണ്. അപ്പം നടൻ എന്ന് പറയുന്നത് സൃഷ്ടിക്കുന്ന നടൻ തന്നെയാണ്.